ഡേ, നമ്മളെ ചിന്നു വന്നിട്ടുണ്ട്. എന്താണ്? അടിപൊളി.
കൈപ്പുറം ഒമ്പതാം വാർഡിന്റെ സാരഥി പത്താം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഡിവിഷനിലുള്ള സ്ഥാനാർത്ഥി ഫാത്തിമ സുഹൈലിനെയും പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന വിജയ ഡിവിഷൻ സ്ഥാനാർത്ഥി ടി പി അഹമ്മദിനെയും തിരഞ്ഞെടുപ്പ് ചിഹ്നമായ മുത്തിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സിൽ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വമ്പിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കണമേന്ന് ഇന്നാട്ടിലെ നല്ലവരിൽ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളായ പ്രിയ വോട്ടർമാരോട് സസ്നേഹം അഭ്യർത്ഥിക്കുകയാണ്.
നീ എവിടെ ഇരുന്നടാ? നീ എവിടെ ഇരുന്നു? എന്നെ മാന്തരുത്തിട്ടോ നീ. നീ ഒരു പ്രാവശ്യം മാന്തിയതിൻ്റെയാണ് തൃശ്ശൂർ പോയിട്ട് ഇഞ്ചക്ഷൻ അടിച്ചത്. ഹൈ കണ്ടാ, നിന്നോട് ഞാൻ ഇവിടൊക്കെ തൊട്ടാ നീ മാന്തും. ഇത് പ്രസവിക്കാറായിക്കണ പോലെ. ആ മുട്ടി വരുത്താൻ വരുന്നുണ്ട്. ആ ആ ആ ആ ഹേയ് മൂത്രയിക്കരുതിട്ടാ. കണ്ടാ, മൂട് പൊന്തിച്ച് മൂട് പൊന്തിച്ച് ഇപ്പം മൂത്രയിക്കോള്. തിരിഞ്ഞേക്ക്, അങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരടി. നീ മര്യാദ ഇങ്ങോട്ട് തിരിഞ്ഞോ. ഇല്ല, ഇങ്ങോട്ട് കണ്ട കണ്ട കണ്ട, ഇതാണ് ഇവിടെ പരിപാടി. ആഹാ, കണ്ട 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 കണ്ട, മുട്ടി വരുത മുട്ടി വരുത. ചിന്നു ആളൊന്നുമില്ലടാ, നീ ഇങ്ങോട്ട് പോരെ. ഇങ്ങോട്ട് തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞോ, അവിടെ ഒന്നുമില്ല. മൂടും പൊക്കി നിൽക്കാറ്. കട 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 കട, ഇതാണ് ഇവളെ കളി. ഇവളെ കണ്ടിട്ട് കുറേ നാളായി. ഇപ്പൊ കണ്ട സ്നേഹം കാണിക്കാൻ കേട്ടോ ആള്. ആ ആ ആ പതുക്കെ അങ്ങനെ കടിച്ചു പോവോ, മാന്തി പോവോ നീ? നിന്റെ മൂട് ഇങ്ങോട്ട് തിരിക്കല്ലേ കേട്ടോ, മൂട് ഇങ്ങോട്ട് തിരിച്ചുക, അങ്ങോട്ട് തിരി. ആ അങ്ങോട്ട് തിരിഞ്ഞ്, ആ അവിടെ നില്ല്, അവിടെ നിന്നോ, അവിടെ നിന്നോ നീ, അവിടെ നിന്നിട്ടാ. നിനക്ക് തരാനൊന്നുമില്ലെന്ന് ഞങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല. ശ്ശെ, എന്തൊരു കഷ്ടം.
നീ എന്താ ഗ്രാനൈറ്റ് മോൾഡ് ചെയ്യാണോ? അതൊക്കെ ആൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യമേ പറയാച്ചാ നിന്നെ കൊണ്ട് ചെയ്യിക്കാറുന്നു. കണ്ടോ, അയവാ എന്താ മോൾഡ് ചെയ്യല്, അടിപൊളി അടിപൊളി. അങ്ങോട്ട് ഉരുട്ടിക്കൂട് നല്ല. ഏതായാലും വൈഫ് ഇത് ഉരുട്ടൽ പോരാന്നാ പറഞ്ഞത്. നല്ല ഉരുട്ടിക്കോ കേട്ടാ. അന്ന് നീ എന്നെ എന്ത് വകുപ്പിലാണ് മാന്തിപ്പോയത്? ആ മാന്തൽ കാരണം ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് വരെ പോകേണ്ടി വന്നു. കണ്ടോ, ആ തൊടുമ്പത്തിന് കൈ താക്കല. അടുത്ത സെറ്റായണു അല്ലേ? ഇതൊക്കെ എവിടെ പോയി ഒപ്പിക്കുന്നു? വയറ് കണ്ടാ അറിയാല്ല. എൻ്റെ കാരണക്കാരൻ ആരാടി? കാരണക്കാരൻ ആര്? ഇനി കുറേ പേട്ടാപാളിയന്മാരങ്ങോട്ട് പ്രസവിച്ചു വിടും. ചുമുണ്ടല്ലേ ഒരു കാര്യം വരുമ്പോ ഇവിടെ തിരിഞ്ഞിക്കടാ. ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂവ. ഇവിടെ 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 കയറി കട, ഇതാ ഇവിടെ കയറി കട, ഇവിടെ കയറി കട, ഇവിടെ കയറി കട. തിരി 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 മുതലേ തിരിയാ തിരി. നീയേ ഇനി കുറേ പേട്ടാവളിയന്മാരെ ഉണ്ടാക്കിയിടും. എന്നിട്ട് അവന്മാരൊക്കെ വല്ല നായ്ക്കളോ പിടിച്ചോണ്ട് പോവും. പിന്നെ ഒരഡ്രസ്സും ഇല്ല. ഇപ്പോൾ നിൻ്റെ കുട്ടികളെ ഉള്ളിടത്തോളം അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ അല്ലേ? അല്ല, ആൾ മാ നഖം മൂർച്ചാക്കാൻ, നഖം മൂർച്ചാക്കണ്ട. മാന്തിവിട് മാന്തിവിട്, മാന്തി പൊളിച്ചുകൂടി. ഇതുമ്പോ മാന്തരല്ലേ? Yes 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 yes.
Chinu. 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 Cool boss. Good boss. Boss.